ഇന്ന് എന്റെ കൂട്ടുകാരന്റെ കുത്തിക്കഴപ്പ് കാരണം അവന്റെ ഒരു പത്തറുപതിനായിരം രൂപ പോയ കഥയാണ് ഞാൻ പറയാൻ പോണത്.
ഇത്
ജാതി വള്ളി പിടിക്കുന്ന ഒരു മുതല നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റും.
ഇല്ല.
നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇതേപോലത്തെ വല്ല കില്ലാടികളാണെങ്കിൽ എന്തായാലും മെൻഷൻ അടിച്ചു.
തുടക്കം
തുടക്കം തൊട്ട് പറയുകയാണെങ്കിൽ ഞാനും അവനൊക്കെ ഓൾമോസ്റ്റ് യൂട്യൂബിൽ സെയിം സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടാണ് വരുന്നത്.
ഞങ്ങൾ
ഞങ്ങൾക്കാണെങ്കിൽ യൂട്യൂബിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ കൊച്ചിയിൽ.
ഇവനാണെങ്കിൽ
രണ്ട് സ്ഥലത്ത് യൂട്യൂബ് മീറ്റപ്പിന്റെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതായത് കൊ
അതായത് ഒന്ന് കൊച്ചിയിലും ഒന്ന് മുംബൈയിലും. കൊച്ചിയിലും ഞാനും അവനും ഒരുമിച്ചാണ് പോയത്, because എനിക്കും കൂടി മെയിൽ വന്നിട്ടുണ്ടായിരുന്നു.
കൊച്ചു
കൊച്ചിത്തെ പരിപാടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവന് മുംബൈയിൽ ഇനി പരിപാടി.
അങ്ങനെ
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അവന് മുംബൈയിൽ പോകാനുള്ള ആ ഒരു ദിവസം രാവിലെ കുളിച്ച് കുട്ടപ്പനായി ബാഗൊക്കെ പാക്ക് ചെയ്ത് മുംബൈക്ക് പോകാനുള്ള ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
എത്തി അപ്പ അത്
അപ്പോഴാണ് അവനൊരു ഉൾവിളി വന്നത്. അതായത് വീടിന്റെ പുറത്ത് നോക്കിയപ്പോ അവന്റെ കേബിളും എന്തൊരു മരച്ചില വീണ് എടുക്കണ്ടായിരുന്നു.
കൈ
ഈ ആണെങ്കിൽ ഇങ്ങനെ വരകി വരകി നിൽക്കണ കാരണം ആ ഒരു കുത്തിക്കാഴ്പ്പിനെ പോയിട്ട് അത് വെട്ടാനായിട്ട് നിന്ന് വെട്ടാത്തൊക്കെ എടുത്തിട്ട് വലിയ കെടിമോനായിട്ട് ചെന്നതാണ് വെട്ടാനായിട്ട്.
വെട്ട ആദ്യത്തെ
ആദ്യത്തെ രണ്ട് വെട്ട് മരത്തിന്റെ ചില്ലമ്മ വെട്ടെങ്കിലും മൂന്നാമത്തെ വെട്ട് കൈയുടെ റിസ്റ്റുമ തന്നെ ഉന്നം തട്ടാണ്ട് തന്നെ പണി വാളി എന്ന് പറയണ്ടല്ലോ.
ഉൻ കൊണ്ടു അവ
അവിടുന്ന് തുണിയൊക്കെ ചുറ്റി ഒരു വിധത്തിൽ നമ്മുടെ തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലാണ് ഇടാ പോയത്.
ഞാൻ
ഞാനാണെങ്കിൽ മൂവിയുടെ ഒരു ഷൂട്ടിന് പോയ കാരണം അവിടെ ആണെങ്കിൽ പണ്ടാറ റേഞ്ച് ഇല്ലാത്ത കാരണം രാവിലെ മൂലം ആര് വിളിച്ചാലും കിട്ടില്ലായിരുന്നു.
ഷൂട്ട്
ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇവനെ വിളിച്ചപ്പോഴാണ് സംഗതി ഞാൻ അറിയുള്ളത്.
ചുള്ളൻ.
ഇപ്പൊ എന്തായാലും തിരുപ്പതി ഉണ്ട്.